എല്ലാവർക്കും നമസ്കാരം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ, നമ്മുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ഏതെങ്കിലുമൊക്കെ ഒരു അധ്യാപകൻ നമ്മളെ സ്വാധീനിച്ചിരിക്കും. അത് അക്ഷരം എഴുതി പഠിച്ച ചെറിയ ആ അംഗൻവാടി കാലഘട്ടം, അതല്ലെങ്കിൽ നഴ്സറി സ്കൂൾ കാലഘട്ടം മുതൽ L P, U P, high school, higher secondary, അതിനുശേഷം കലാലയങ്ങൾ, ഇതിലൂടെയൊക്കെ കടന്നുപോയ നീണ്ട വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ഏതെങ്കിലുമൊക്കെ ഒരു അധ്യാപകൻ നമ്മളെ സ്വാധീനിച്ചിട്ടുണ്ടാവും. അധ്യാപനം എന്ന് പറയുന്നത് കേവലം ഒരു പ്രൊഫഷൻ മാത്രമല്ല, ഒരു സമൂഹത്തെ, ഒരു വ്യക്തിയൊക്കെ സ്വാധീനിക്കുന്ന, അല്ലെങ്കിൽ അവരുടെ വ്യക്തിത്വം രൂപപ്പെടുത്തുന്ന, ഒരു സമൂഹത്തിന്റെ ഒരു ചാലകശക്തികളാവുന്ന ഒരു വലിയ പ്രതലം കൂടിയിട്ടാണ് ഈ അധ്യാപനം എന്ന് പറയുന്ന സംഭവം. അതുകൊണ്ട് തന്നെ ഒരു ടീച്ചർ ആവുക എന്ന് പറയുന്നത് നമുക്ക് ചിലപ്പോൾ എളുപ്പത്തിൽ സാധിച്ചെന്ന് വരും. ഒരു ടീച്ചർ ആവാന്ന് പറഞ്ഞ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമുക്ക് കയ്യിൽ കൊടുക്കാൻ കുറച്ച് പണവും മറ്റു കാര്യങ്ങളുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഏതെങ്കിലും മാനേജ്മെന്റിന്റെ കയ്യിൽ പണം കൊടുത്ത് നമുക്ക് ഈ പറഞ്ഞ പോലെ നമുക്കൊരു ടീച്ചർ ആവാൻ സാധിക്കും, വലിയ ലക്ഷങ്ങൾ കൊടുത്ത്. പക്ഷേ വിദ്യാർത്ഥികളുടെ ഹൃദയങ്ങളിൽ ജീവിക്കുന്ന ഒരു അധ്യാപകൻ ആയി തീരണമെങ്കിൽ അത് നിസ്സാര സംഭവമല്ല. അങ്ങനത്തെ അധ്യാപകർ ഒരുപാട് പേര് നമ്മുടെ ഈ കാലഘട്ടത്തിൽ ജീവിച്ചിട്ടുണ്ട്. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ അടുത്ത കാലഘട്ടത്തിൽ അങ്ങനെ ഒരു അധ്യാപകനെ ചാലക്കുടിയിൽ കണ്ടുമുട്ടി. ആ അധ്യാപകനെ കുറിച്ചാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അധ്യാപകന്റെ പേര് പ്രൊഫസർ ജോർജ് കോലഞ്ചേരി എന്നാണ്. അദ്ദേഹം ക്രസന്റ് സ്കൂളിലെ പ്രിൻസിപ്പാളാണ്, നമ്മുടെ ചാലക്കുടി ക്രസന്റ് സ്കൂളിലെ. എന്താണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്ന് നിങ്ങൾക്കറിയാം. അദ്ദേഹം ഈ ടൈയൊക്കെ കെട്ടി വളരെ സുന്ദരനായി ദൃഢഗാത്രനായിട്ടൊക്കെയാണ് ഇപ്പോൾ വരാറ്. പക്ഷേ അദ്ദേഹം ഓരോ ആളുകളുടെ അടുത്ത് ചെന്ന് അവരെ ഏതെങ്കിലും ഫംഗ്ഷനുകളൊക്കെ കാണുമ്പോൾ, അതിപ്പോ ഒരു ഓട്ടോ ഡ്രൈവർ ആയിക്കോട്ടെ, ഒരു തൊഴിലാളി ആയിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ ഏത് തലങ്ങളിൽ ജോലി ചെയ്തിരുന്ന ആളുകളായിക്കോട്ടെ, ഒരു ഉയർച്ചയും താഴ്ചയും നോക്കാതെ അവരുടെ അടുത്ത് ചെന്നിട്ട് ഇപ്പോൾ സുഖമാണോ, എന്ത് ചെയ്യുന്നു, കാര്യങ്ങളൊക്കെ നന്നായി പോകുന്നില്ലേ, ഇങ്ങനെ കൈ കൂപ്പിയിട്ടാണ് അദ്ദേഹം സംസാരിക്കുക. എന്നെയും അദ്ദേഹം ആ രീതിയിൽ കണ്ട് സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കുറെ അദ്ദേഹം കണ്ടക്ട് ചെയ്തിട്ടുള്ള പരിപാടികൾ ഞാൻ പോയി വീഡിയോ എടുത്തിട്ടുണ്ട്. പലപ്പോഴും അദ്ദേഹത്തിന്റെ സ്പീച്ചുകൾ വലിയ മോട്ടിവേഷൻ നൽകുന്നതാണ്, വലിയ ഇങ്ങനെ എനർജറ്റിക്, നമ്മുടെ ഹൃദയത്തിലൊക്കെ വന്ന് ഇങ്ങനെ തട്ടാന്ന് പറയില്ല വാക്കുകൾ. അതുകൊണ്ട് തന്നെ അദ്ദേഹം വിദ്യാർത്ഥികളുടെ ഇടയിലും ആ സ്കൂൾ അധ്യാപകരുടെ ഇടയിലും വലിയ സ്വാധീനം ചെലുത്തിയിട്ടുള്ളൊരു മനുഷ്യനാണ് ഈ കോലഞ്ചേരി സാർ, ജോർജ് കോലഞ്ചേരി എന്ന് പറയുന്ന സാർ. അദ്ദേഹത്തിന്റെ ഒരു മറ്റൊരു സവിശേഷത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, സാധാരണ ഒരു സ്കൂളിലെ കാര്യം നോക്കി ആ സ്കൂളിലെ മറ്റു സംഭവങ്ങളൊക്കെ നോക്കി പോകേണ്ട പോയാൽ മതി ഒരു പ്രിൻസിപ്പാളിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ സമൂഹത്തിലെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ ജോർജ് കോലഞ്ചേരി സാർ. എവിടെയെങ്കിലും ദുരന്തം ഉണ്ടായിക്കോട്ടെ, ഏതെങ്കിലും വീടുകളിൽ പ്രശ്നങ്ങൾ ഉണ്ടായിക്കോട്ടെ, അവിടെയൊക്കെ അദ്ദേഹത്തിന്റെ സാമൂഹ്യ അവബോധം അദ്ദേഹത്തെ കൊണ്ട് എത്തിക്കും. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ. ഈ പ്രളയം ബാധിച്ച് എൻ്റെ പഞ്ചായത്തായിട്ടുള്ള മേലൂരിലെ ഒന്നാം വാർഡിലെ പല സ്ഥലങ്ങളും വെള്ളത്തിലായി കഴിഞ്ഞപ്പോൾ അവിടെ ഡിവൈൻ നഗർ എന്ന് പറയുന്ന ഒരു ഉന്നതിയുണ്ട്. അവിടെ താമസിക്കുന്ന വീടുകളിലേക്ക് സഹായഹസ്തവുമായിട്ട് ആദ്യം എത്തിയവരിൽ ഒരാളായിരുന്നു ഈ ജോർജ് കോലഞ്ചേരി സാറും ക്രസന്റ് സ്കൂളും. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വെള്ളം കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഉടനെ തന്നെ Saneesh Kumar Joseph M L A അവിടെ സഹായം ചെയ്യാൻ വേണ്ടി ആദ്യം വിളിച്ചത് ഈ ക്രസന്റ് സ്കൂളിലെ പ്രിൻസിപ്പാളായിരുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ, ജോർജ് കോലഞ്ചേരി സാറിന്റെ നേതൃത്വത്തിൽ വളരെയധികം സാധനങ്ങളാണ് അന്ന് ഈ ഡിവൈൻ നഗറിലെ ഉന്നതിയിലുള്ള ആളുകൾക്ക് കൊണ്ടുകൊടുത്തത്, കുടുംബങ്ങൾക്ക് കൊണ്ടുകൊടുത്തത്. അപ്പോ ഇത് സ്കൂൾ മാത്രമല്ല, സ്കൂൾ എന്ന് പറയുന്നത് ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന സംഭവമാണ്. വിദ്യാർത്ഥികളായിട്ടുള്ള ആളുകൾക്ക് സാമൂഹ്യ അവബോധം കൃത്യമായി തന്നെ കൊടുക്കണം എന്നുള്ള ലക്ഷ്യം വളരെ കൃത്യമായി നടപ്പിലാക്കുന്ന ഒരു മനുഷ്യനായിരുന്നു ഈ ജോർജ് കോലഞ്ചേരി സാർ. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളും പരിപാടികളൊക്കെ ആയിരുന്നു. ഇവിടെ നമ്മുടെ സെന്റ് ജെയിംസ് ഹോസ്പിറ്റലിന്റെ അടുത്ത് തന്നെ ഒരു വീട് തകർന്നു പോയി കഴിഞ്ഞിട്ട് ആ വീട് അപ്പോൾ തന്നെ അതിൽ നേരിട്ട് തന്നെ ഒരു ഇടപെടലായിരുന്നു ക്രസന്റ് സ്കൂൾ ചെയ്തത്. തീർച്ചയായിട്ടും ജോർജ് കോലഞ്ചേരി സാറ് അദ്ദേഹം ശരിക്കും പറഞ്ഞ മാതാപിതാ ഗുരു ദൈവം എന്ന വാക്യത്തിൽ ആ ഗുരു ദൈവം എന്ന് പറയുന്നുണ്ടല്ലോ, അത് വളരെ എന്താ പറയാ, അതിന് ഒരു ഒരു ശതമാനം പോലും ആ വാക്കിൽ ഒരു വ്യത്യാസം വരുത്തേണ്ട ആവശ്യമില്ല. മുഴുവൻ ശരിയായിട്ടുള്ള ഒരു കാര്യമാണ് ഈ ജോർജ് കോലഞ്ചേരി സാറിനെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ ഒരു അധ്യാപകനാണ് ഈ ജോർജ് കോലഞ്ചേരി സാർ. നമുക്കറിയാം, അദ്ദേഹത്തുമായി പരിചയപ്പെട്ടിട്ടുള്ള, അദ്ദേഹവുമായി ഇടപഴകിയിട്ടുള്ള ആർക്കെങ്കിലും ഒരു ഒരു മിനിറ്റ് സമയമെങ്കിലും ഈ ജോർജ് കോലഞ്ചേരി സാറായിട്ട് ഇടപെട്ടിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വളരെ പൊളൈറ്റ് ആയിട്ട്, ആരോടും വളരെ പൊളൈറ്റ് എന്ന് പറയുന്ന വാക്ക് അത് സമം ജോർജ് കോലഞ്ചേരി സാർ. അത് ഏത് തരത്തിലായാലും, ഞാനിത് ഈ പബ്ലിക് സ്കൂളുകളെ കുറ്റം പറയല്ല, ഈ പബ്ലിക് സ്കൂളുകൾ ശരിക്കും പറഞ്ഞാൽ ഒരു കിടമത്സരത്തിലാണ്. ഏറ്റവും നന്നായി പഠിക്കുന്ന, ഏറ്റവും നന്നായി ബുദ്ധിശക്തിയുള്ള അങ്ങനെയുള്ള കുട്ടികളെ പരീക്ഷയ്ക്ക് എഴുതി ഏറ്റവും മിന്നുന്ന വിജയം നേടി ഞങ്ങളാണ് ആ സ്കൂളിന്റെ അധികാരികൾ എന്ന് പ്രവൃത്തിപഥത്തിൽ പറയുന്ന ഒരു കാലഘട്ടത്തിലാണ് ജോർജ് കോലഞ്ചേരി സാറ് എല്ലായിടത്തു നിന്നും തള്ളപ്പെട്ട കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികളെ അവർക്ക് മോട്ടിവേഷൻ നൽകി അവരെ പരീക്ഷ എഴുതിച്ച് അവർക്ക് ജീവിതത്തിൽ ഏറ്റവും വലിയ വിജയം നേടിക്കൊടുത്തുകൊണ്ട് ഈ സ്കൂളും ഈ അധ്യാപകനും അവരുടെ ജീവിതത്തിൽ നിർണായകമായ സ്വാധീനം, എൻ്റെ അധ്യാപകൻ എൻ്റെ സ്കൂള് എന്ന് ഒരു വിദ്യാർത്ഥി ഹൃദയത്തിൽ തട്ടി പറയാൻ സാധിക്കുന്ന വിധത്തിൽ പ്രവർത്തിച്ചിട്ടുള്ള അല്ലെങ്കിൽ സേവനം ചെയ്തിട്ടുള്ള ഒരു അധ്യാപകനാണ് ഈ ജോർജ് കോലഞ്ചേരി സാർ. ഞാൻ എന്തിനാണ് ഇപ്പോൾ ഈ ജോർജ് കോലഞ്ചേരി സാറിനെ പറ്റി ഇത്രയും മഹത്തരമായിട്ട് പറയുന്നത്? അദ്ദേഹം ക്രസന്റ് പബ്ലിക് സ്കൂളിൽ നിന്നും രാജിവെച്ചിരിക്കുകയാണ്. അദ്ദേഹം രാജിവെച്ചു. അദ്ദേഹം രാജിക്കത്ത് കൊടുത്തിട്ട് കുറച്ച് നാളുകളായി. എനിക്ക് തോന്നുന്നു ഈ C B S E board exam തീരുന്നത് വരെയാണ് അദ്ദേഹത്തിന്റെ അദ്ദേഹം ഈ ക്രസന്റ് സ്കൂൾ ഉണ്ടാവുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വലിയ നഷ്ടം തന്നെയാണ് ക്രസന്റ് സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്നത്, വലിയ നഷ്ടം ക്രസന്റ് സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, ചാലക്കുടിയിലെ പൊതു സമൂഹത്തിന് ഏതൊക്കെ മേഖലകളിലുണ്ടെങ്കിലും നിങ്ങൾ നോക്കി, എല്ലാ ചാലക്കുടിയിലെ ഏത് പരിപാടികൾ നടന്നിട്ടുണ്ടെങ്കിലും അതിലൊക്കെ ക്രസന്റ് സ്കൂളിന്റെ മുഖം അവിടെ ഉണ്ടാവും. എന്ന് വെച്ചാൽ ജോർജ് കോലഞ്ചേരി സാർ അതിലുണ്ടാവും, ആ പരിപാടിയിൽ പങ്കെടുക്കാനായിട്ടുണ്ടാകും. നല്ല അധ്യാപകരാണ് ഓരോ വിദ്യാലയത്തിന്റെയും ചാലകശക്തിയും മാർഗദർശിയും. വിഷൻ ആൻഡ് മിഷൻ ഇത് കൃത്യമായി അറിയാവുന്ന ഒരാളാണ് ജോർജ് കോലഞ്ചേരി സാർ. നിസ്സാര സംഭവമല്ല ഈ ഒരു സ്കൂളിന്റെ പ്രിൻസിപ്പാളാവുക എന്ന് പറയുന്നത്. മറ്റേത് ജോലിക്കും അവരവരുടെ ജോലികൾ ചെയ്ത് പോയാൽ മതി. പക്ഷെ ഇത് അങ്ങനെയല്ല. ഇതൊരു സമൂഹത്തെ, ഇതൊരു ഭാവിയെ രൂപപ്പെടുത്തുന്ന സംഭവമാണ്. ഭാവിയെ രൂപപ്പെടുത്തുന്ന സംഭവം. ഓരോ വിദ്യാർത്ഥികളുടെയും കഴിവുകൾ കൃത്യമായി മനസ്സിലാക്കി അവന് ബൂസ്റ്റ് ചെയ്ത് അവനെ പ്രൊമോഷൻ ചെയ്യാനായിട്ട് ഒരു അധ്യാപകൻ കൂടെ ഉണ്ടെങ്കിൽ, അബുൽ കലാം പറഞ്ഞ പോലെയാണ്, സ്വപ്നങ്ങൾ കാണുന്ന ആ വിദ്യാർത്ഥികൾക്ക് സ്വപ്നങ്ങൾ കാണാൻ പഠിപ്പിക്കുക, അതാണ് ശരിക്കും പറഞ്ഞ ജോർജ് കോലഞ്ചേരി സാറിന്റെ വിഷനും മിഷനും ഒക്കെ തന്നെ. അപ്പോ ഈ ഞാൻ പറഞ്ഞില്ലേ, മാതാപിതാ ഗുരു ദൈവം, ഗുരുവാണ്. അല്ലാണ്ട് ഗുരുവായി കഴിഞ്ഞാൽ പണിയാവില്ലേ. പല അധ്യാപകരും പല വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം സംബന്ധിച്ചിടത്തോളം കുരുക്കളാണ്. കുരു എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന കുരു തന്നെ ഉണ്ടാവുന്നത് ഭയങ്കര അസ്വസ്ഥതയാണ്. ആ സാധനം പൊട്ടിച്ചളയും. എത്രയോ വിദ്യാർത്ഥികളെ ഞാൻ കണ്ടിട്ടുണ്ടെന്നറിയോ, വിദ്യാഭ്യാസ കാലഘട്ടം കഴിഞ്ഞിട്ട് അധ്യാപകനോടുള്ള പക ഉള്ളിൽ കാത്തു സൂക്ഷിച്ച് അതെങ്ങനെ പരിപാടി കറക്റ്റായിട്ട് അയാൾക്കുള്ള പണി കൊടുക്കണമെന്ന് ചിന്തിച്ചിരിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. അവർക്ക് അത്രയും വിഷമകരമായ സാഹചര്യങ്ങൾ അവരുടെ സ്കൂൾ ജീവിതത്തിൽ തന്നു പോയിട്ടുള്ള അധ്യാപകരെ ഒരു കാരണവശാലും ഒരു വിദ്യാർത്ഥിയും മറക്കില്ല.
അങ്ങനെ പകയോടുകൂടി കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾ ഇപ്പൊ നമ്മുടെ ഈ സമൂഹത്തിലൊക്കെ കാണാൻ പറയുന്നില്ലേ വിദ്യാർത്ഥികളെ, ഏഹ് വിദ്യാർത്ഥികൾ കാണിച്ചു കൂട്ടുന്ന സംഭവങ്ങൾ ഒരു അധ്യാപകന് നിയന്ത്രിക്കാൻ പറ്റില്ല, ചെയ്യാനും പറ്റില്ല. പക്ഷേ ഈ ജോർജ് കോലഞ്ചേരി സാർ ശരിക്കും പറഞ്ഞാൽ ഈ വിദ്യാർത്ഥികളുടെ ഹൃദയങ്ങളിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. ചാലക്കുടിയിലെ പൊതുസമൂഹത്തിന്റെ ഉള്ളിൽ വളരെ ചാലകശക്തിയായിട്ട് ഇടപെടുന്ന ഒരു മനുഷ്യനായിരുന്നു ഈ ജോർജ് കോലഞ്ചേരി സാറ്. അദ്ദേഹം രാജിവെച്ചിരിക്കുന്നു എന്ന വിവരം കേട്ടപ്പോൾ വലിയ വേദന തോന്നുന്നു. അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരണം. എല്ലാ അധ്യാപകരും അദ്ദേഹത്തിന്റെ പേഴ്സണൽ എന്തോ പ്രശ്നമായിട്ടാണ് അദ്ദേഹം രാജിവെച്ചതെന്നാണ് ഞാൻ അറിയാൻ സാധിച്ചത്. അദ്ദേഹത്തെ വീണ്ടും ക്രസന്റ് സ്കൂളിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. ഇനി ക്രസന്റ് സ്കൂളിന് അത് സാധിക്കുന്നില്ല. മാനേജ്മെന്റും അധ്യാപകരും തീർച്ചയായിട്ടും അതിന് ശ്രമിക്കണമെന്നാണ് എൻ്റെ മനസ്സിൽ തോന്നുന്നൊരു കാര്യം. ചാലക്കുടിയിൽ നിന്നും ഒരിക്കലും അദ്ദേഹത്തിനെ വിടരുത്. അദ്ദേഹത്തിനെയൊക്കെ നോക്കിക്കൊണ്ടുപോകാൻ വേണ്ടി വേറെ സ്കൂളുകാരും ഒക്കെ ശ്രമിക്കണം. കാരണം അദ്ദേഹത്തിനൊക്കെ ദേശീയ പല വിദ്യാഭ്യാസ സമിതികളിലൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ്. അത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഈ വിഷൻ ആൻഡ് മിഷൻ, അദ്ദേഹത്തെ ഏതെങ്കിലും ഗൾഫിലെ സ്കൂളുകളോ വിദേശത്തെ സ്കൂളുകളൊക്കെ നിർത്തിക്കൊണ്ടുപോകും. അദ്ദേഹം ചാലക്കുടിയിലാണ് വേണ്ടത്. ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് ഇനിയും ചാലകശക്തിയായി നിന്നുകൊണ്ട് ആ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും നല്ല ഭാവി തുറന്നു കൊടുക്കുന്ന ഒരു ജാലകമായി, ഒരു വാതായനമായി നിൽക്കേണ്ട മനുഷ്യനാണ് ജോർജ് കോലഞ്ചേരി സാറ്. പ്രിയപ്പെട്ട ചാലക്കുടിക്കാരെ, പൗരപ്രമുഖന്മാരെ, ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ അതിൽ ഇടപെടണം. ചാലക്കുടിയിലെ പൊതുസമൂഹം ഇടപെടണം. അദ്ദേഹത്തിന്റെ തീരുമാനം മാറ്റിക്കണം. അദ്ദേഹത്തെ വീണ്ടും ഈ സ്കൂളിലേക്ക്, ഇനി അതും പറ്റി ചാലക്കുടിയിലെ ഏതെങ്കിലും നല്ല വിദ്യാലയങ്ങൾ അതിന് തയ്യാറാവണം. കാരണം വളരെ നല്ല ഗുരുനാഥന്മാരെ അങ്ങനെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കില്ല. അത് വലിയ ജീവിത പരിചയത്തിന്റെയും ജീവിത നാൾവഴികളിലൂടെയൊക്കെ രൂപപ്പെടുത്തിയിട്ടുള്ള സംഭവമാണ്. അതുകൊണ്ട് എൻ്റെ ഒരു പേഴ്സണലായിട്ടൊരു സംഗതിയും ജോർജ് കോലഞ്ചേരി സാറെ അങ്ങ് തിരിച്ചു വരണം എന്നാണ് ജെ എഫ് ഐസിന്റെ പ്രത്യേകമായിട്ടുള്ള അഭ്യർത്ഥന. വലിയ വിഷമം തോന്നി ഈ വാർത്ത കേട്ടപ്പോൾ. ക്രസന്റ് സ്കൂള് ഈ കുറഞ്ഞ കാലഘട്ടങ്ങൾക്കുള്ളിൽ തന്നെ മികച്ച വിദ്യാലയമായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ജോർജ് കോലഞ്ചേരി സാറിന്റെ നിർണായകമായ ഇടപെടലുണ്ട്. അവിടുത്തെ അധ്യാപകരുടെ ഇടയിൽ അദ്ദേഹം വലിയ രീതിയിൽ സ്വാധീനം ചെലുത്തി ജീവിക്കുന്നു, വിദ്യാർത്ഥികളുടെ ഇടയിലും ജീവിക്കുന്നു. അങ്ങനെ ഒരു അധ്യാപകനെ ആ വിദ്യാലയത്തിൽ നിന്നും ഒരു കാരണവശാലും അദ്ദേഹം പോകരുത്. ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പറഞ്ഞ് അവസാനിപ്പിച്ച് ഇടപെടാനായിട്ട് ചാലക്കുടിയിലെ പൊതുസമൂഹവും തയ്യാറാവണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.